Nilambur കരിമ്പുഴയിൽ കുടുങ്ങിയ കാട്ടാന ഒടുവിൽ പുഴ നീന്തി കടന്ന് കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. കരിമ്പുഴയുടെ പാലങ്കര പാലത്തിന് സമീപമാണ് പുലർച്ചെ 6 മണിയോടെ കാട്ടാന പുഴയിലെ വെള്ളത്തിൽ അകപ്പെട്ട നിലയിൽ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കാട്ടാനയെ കാടുകടത്താനുള്ള ശ്രമം നടത്തുന്നതിനിടെ 6:30 ആന രക്ഷപ്പെട്ട് സമീപത്തെ കാട്ടിലേക്ക് കയറിപ്പോയി.
ആ ആ അത് ഒലിച്ചു പോടാ. ഇതിലെ വരണേന്ന്.
ആ അതാകണ.
ഇല്ലേ, പിടിച്ച് കയറണുണ്ട്.
അവിടെ പാറമ ചവിട്ടണ പാറ പുത്തം കിട്ടില്ല ആടോ. പാറമ
അത് പോയി, താഴത്തേക്ക് പോയി. അത് ഇതിലെ വരണേന്ന്. Okay okay okay.
പാറയായിട്ട് പിടുത്തം കിട്ടിയില്ലേ? അല്ല, അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് വരും.
വന അതിർത്തിയോടെ ചേർന്ന ഭാഗത്താണ് കാട്ടാന പുഴയിലെ ഒഴുക്കിൽപ്പെട്ടത്. രാത്രി തീറ്റ തേടി കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിയ ആന കാട്ടിലേക്ക് മടങ്ങുന്നതിനായി കരിമ്പുഴ നീന്തിക്കടക്കുന്നതിനിടയിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ കുടുങ്ങുകയായിരുന്നു. മൂത്തേടം, കരുളായി പഞ്ചായത്തുകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.